നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു റീഡിങ് പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് കേൾക്കാനായി കഴിഞ്ഞാൽ ജീവിതത്തിൽ തീർച്ചയായിട്ടും എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരാനായിട്ട് സാധിക്കുന്ന ഒരു സന്ദേശം തന്നെയായിരിക്കും. നിങ്ങൾ ആകുലപ്പെടുന്ന, നിങ്ങൾ വിഷമിക്കുന്ന ആ ഒരു കാര്യത്തിൽ നിന്നും പുറത്തു കടക്കുവാനുള്ള വഴികൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നിൽ തെളിയുക തന്നെ ചെയ്യും. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്. അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഉൾക്കൊള്ളുക. ഈ സന്ദേശത്തിലൂടെ ആദ്യം തന്നെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന ഓർമ്മപ്പെടുത്തൽ. തെറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ പറ്റുന്നത് സ്വാഭാവികമാണ്. തെറ്റുകൾ വരുത്താൻ വേണ്ടിയിട്ടാണ് മനുഷ്യജന്മം തന്നെ ഉള്ളത്. അതും നമ്മൾ മനസ്സിലാക്കണം. ഹൃദയത്തിൽ ഭാരമായിട്ട് കിടക്കുന്ന എന്തെങ്കിലും കുറ്റബോധമോ ലജ്ജയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം അകറ്റണം. നിരുപാധികം നിങ്ങളെ സ്നേഹിക്കാൻ മറ്റാരുമില്ലെങ്കിലും നിങ്ങൾ ഒട്ടും സങ്കടപ്പെടേണ്ട കാര്യമില്ല. ഈശ്വരൻ്റെ സമക്ഷത്ത് നിങ്ങൾ സുരക്ഷിതമായിട്ട് നിൽക്കുന്നുണ്ട്. ആ ഒരു തിരിച്ചറിവുണ്ടെങ്കിൽ ഒട്ടും തന്നെ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെയാണ് സ്വയം ക്ഷമ. അതെന്താണെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. സ്നേഹത്തിൻ്റെ ഒരു പ്രവൃത്തി തന്നെയാണ് നിങ്ങളിലുള്ള ആ ഒരു ക്ഷമ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് കൂടുതൽ മനസ്സിലാകുക തന്നെ ചെയ്യും. ആന്തരികമായിട്ടും ബാഹ്യമായിട്ടും അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളിൽ നിന്നും മോചിപ്പിക്കുന്നതിനും നിങ്ങളെ നിലനിർത്തുന്നതിനും ക്ഷമയും സ്നേഹവും സഹായിക്കുക തന്നെ ചെയ്യുകയാണ്. നിങ്ങളുടെ കണ്ണുകളിൽ നിറയേണ്ടുന്നത് പൂർണ്ണതയുള്ള നിങ്ങളുടെ രൂപം തന്നെയാണ്. ഈ ഒരു നിമിഷം ജീവിതത്തിൽ പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങൾക്കായിട്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സമയം തന്നെയാണ്. ജീവിത ലക്ഷ്യമായി അതൊക്കെ ഉള്ളത് തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നതിനുള്ള പ്രചോദനം തന്നെ. പല കാര്യങ്ങളെയും പറ്റി ആഴത്തിൽ ചിന്തിച്ച് പ്രവർത്തിക്കാനായിട്ട് സന്നദ്ധമാകുന്ന ഒരു സമയമാണ്. ചുറ്റും നിൽക്കുന്നവരിൽ ചിലരിൽ നിന്നും നല്ല വാക്കുകൾ പുറത്തേക്ക് വരുന്നതേയില്ല. പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നത് നിങ്ങളിലെ സന്തോഷം, നിങ്ങളിലെ സമാധാനം ഒരുപക്ഷെ അവരിൽ അസ്വസ്ഥതയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു സന്തോഷം അവരെ ഒരുപക്ഷെ അലോസരപ്പെടുത്തിയേക്കാം. ഒട്ടും തന്നെ പിന്തുണയ്ക്കാതെ അവർ മാറി നിന്നേക്കാം. പക്ഷെ അതിലൊന്നും യാതൊരു തരത്തിലും ആകുലതകൾ വേണ്ട. കാരണം വിഷമിപ്പിക്കുന്ന കാര്യങ്ങളെ അകറ്റി നിർത്തുവാനും നെഗറ്റീവായിട്ടുള്ള വികാരങ്ങളെ ഉപേക്ഷിക്കുവാനും നമ്മൾ ശീലിച്ചു കഴിഞ്ഞു. ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ അർഹിക്കുന്നു എന്ന് സ്വയം മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ സമൃദ്ധിയും സന്തോഷവും സൃഷ്ടിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. പുതിയ ഉയരങ്ങളിലേക്ക്, പുതിയ ദിശകളിലേക്ക് നിങ്ങൾക്ക് സഞ്ചരിക്കുവാൻ സാധിക്കുന്ന ഒരു ഘട്ടമാണ് വരാൻ പോകുന്നത്.
വളരെ പ്രചോദനാത്മകമായ നിലപാട് സ്വയം സ്വീകരിക്കുവാനായിട്ട് ഒരുങ്ങി നിൽക്കുന്നു. ആ ഒരു ഊർജം തന്നെയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ആത്മീയമായിട്ടുള്ള ഒരു സമൃദ്ധി ഇപ്പോൾ നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അത് നിങ്ങളിൽ ആശ്വാസവും സമാധാനവും തീർച്ചയായിട്ടും നിറയ്ക്കുക തന്നെ ചെയ്യും. ഭൗതികമായിട്ടുള്ള സമൃദ്ധിയായിട്ട് നിങ്ങൾക്ക് ഊർജ്ജസ്വലമായിട്ട് പ്രവർത്തിക്കാനാകും. പല ആശയങ്ങളും ഉള്ളിലുണ്ട്. അത് പ്രാവർത്തികമാക്കാൻ പല സഹായങ്ങളും മുന്നോട്ടുള്ള വഴിയിൽ വന്നെത്തുക തന്നെ ചെയ്യും. ആത്മവിശ്വാസത്തോടെയും ശുഭപ്രതീക്ഷയോടെയും മുന്നോട്ട് പോകണം. മുന്നിൽ എത്തിച്ചേരുവാൻ പോകുന്നത് അത്ഭുതകരമായ അതല്ലെങ്കിൽ അതിശയിപ്പിക്കുന്ന എല്ലാ സാധ്യതകളും വന്നു ചേരുന്ന ഒരു അവസരം തന്നെയാണ്. ആ ഒരു ലക്ഷണം തന്നെയാണ്. ഇത് നിങ്ങളുടെ സമയമാണ് എന്ന് തന്നെയാണ് ഈ സന്ദേശത്തിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. നക്ഷത്രങ്ങൾ പോലും നിങ്ങൾക്ക് അനുകൂലമാണ്. ഈ പ്രപഞ്ചം മുഴുവൻ നിങ്ങൾക്ക് അനുകൂലമാണ്. അത് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കണം. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ബുദ്ധിമുട്ടുള്ള ഒരു സമയമാകുമ്പോൾ, ജീവിതം ഭാരമേറുമ്പോൾ, വേദനയോ ദുഃഖമോ അലട്ടുമ്പോൾ, സാമ്പത്തികമായിട്ടുള്ള കഷ്ടതകൾ വരുമ്പോൾ എളുപ്പത്തിൽ നമ്മൾ മുങ്ങിത്താഴുമോ എന്ന് തോന്നിപ്പോകാം. എന്നാൽ ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. ഒന്നിനും നിങ്ങളെ തളർത്താനാവില്ല. നിങ്ങളിലുള്ള വിശ്വാസം ശക്തമായിരിക്കുന്നിടത്തോളം യാതൊന്നിനും നിങ്ങളെ നശിപ്പിക്കാൻ കഴിയില്ല എന്ന് വിശ്വസിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആശങ്കകൾക്ക് വഴങ്ങിക്കൊടുക്കുന്നത് എളുപ്പമാണ്. അതിനെ വെല്ലുവിളിച്ച് മുന്നോട്ട് പോകുന്നവരിൽ തീർച്ചയായിട്ടും ഈശ്വരൻ്റെ സാന്നിധ്യം തന്നെയാണ്. അത് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക തന്നെ വേണം. വീണ്ടും വിജയത്തിൻ്റെ ദിവസങ്ങൾ വന്നെത്തുക തന്നെ ചെയ്യും. എല്ലാ പ്രക്ഷുബ്ധതയിലൂടെയും നാം നീന്തി അപ്പുറമെത്തും എന്ന് വിശ്വസിക്കണം. അത് സാധിക്കുക തന്നെ ചെയ്യും. ഒരു ചെറിയ പ്രകാശം മതി, വലിയ പ്രകാശമൊന്നും വേണ്ട നമ്മുടെ ഇരുട്ടിനെ അകറ്റാനായിട്ട്. നമുക്ക് മുന്നിലുള്ളത് മാത്രം കണ്ടാൽ മതി. അതിനുള്ള വിളക്ക് ഈശ്വരൻ നിങ്ങൾക്കായിട്ട് കൊളുത്തും എന്ന ഒരു വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകണം. ശരിക്കും നിങ്ങളുടെ ജീവിതം പൂർണ്ണതയിലേക്ക് എത്താൻ പോകുന്നു എന്ന് മനസ്സിലാക്കി വേണം പ്രവർത്തിക്കേണ്ടുന്നത്. സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ വന്നെത്താനായിട്ട് പോകുന്നു. അതിനെ നമ്മളിലേക്ക് ആകർഷിക്കുക തന്നെ വേണം. ലക്ഷ്യത്തിന് വേണ്ടി ഒരുപാട് പരിശ്രമങ്ങളുണ്ട്. ആ പരിശ്രമം പൂർണ്ണതയിലേക്ക് എത്തുക തന്നെ ചെയ്യും. നിങ്ങളുടെ പല നല്ല കർമ്മങ്ങളും ഫലം അർഹിക്കുന്നത് തന്നെയായിരുന്നു. സമയത്ത് അതിനുള്ള ഫലങ്ങൾ ലഭിച്ചില്ല എങ്കിൽ തന്നെയും ഇനി ഇരട്ടി സൗഭാഗ്യങ്ങൾ വന്നു ചേരാനുള്ള സമയങ്ങൾ ആഗതമായി കഴിഞ്ഞു. മറ്റുള്ളവരുടെ സ്നേഹവും ബഹുമാനവും എല്ലാം നിങ്ങളിലേക്ക് എത്തിച്ചേരും. നിങ്ങളെക്കുറിച്ച് ഉയർന്ന ഒരു അഭിപ്രായം തന്നെ അവർക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അവിശ്വസനീയമായിട്ട് നിങ്ങളിലേക്ക് അടുക്കുവാനായിട്ട് പലരും എത്തിച്ചേരും.
ശരിയും തെറ്റുമൊക്കെ കണ്ടറിഞ്ഞ് സുരക്ഷിതമായിട്ട് നിലനിൽക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യുന്ന ഒരു ഘട്ടമാണ് വരാൻ പോകുന്നത്. മനസ്സിനെ ഒന്ന് ശക്തമാക്കി മാറ്റിയാൽ പുറമേ ഉള്ള ഒന്നും നിങ്ങളെ ബാധിക്കില്ല എന്ന് തീർത്തും നിങ്ങൾ മനസ്സിലാക്കാൻ പോവുകയാണ്. മനോഹരമായിട്ടുള്ള ജീവിതം മനോഹരമായിട്ട് തന്നെ ജീവിക്കാൻ ശരിക്കും അനുഗ്രഹിച്ചിരിക്കുന്ന സമയം തന്നെയാണ് വരാൻ പോകുന്നത്. ഒരു കാര്യങ്ങളും ഇനി മാറ്റിവെക്കാതെ ദിവസവും ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ആ ദിവസം തന്നെ ചെയ്തു തീർക്കാനായിട്ട് പരമാവധി ശ്രമിക്കും. നല്ല കാര്യങ്ങളെപ്പറ്റി കൂടുതൽ ചിന്തിക്കാൻ ശ്രമിക്കുന്ന ഒരു സമയം കൂടിയാണ്. നല്ല കാര്യങ്ങൾ ഈശ്വരൻ മുന്നിൽ കാട്ടിത്തരും. സ്വന്തം സമാധാനത്തിനും ജീവിതത്തിൻ്റെ പുരോഗതിക്കും വേണ്ടി ചിന്തകളെ ഉപയോഗിക്കണം. അത് നിങ്ങളിൽ ആത്മവിശ്വാസം തീർച്ചയായിട്ടും നിറയ്ക്കും. തെറ്റായ വിശ്വാസങ്ങളെല്ലാം ദൂരെ എറിയുക. കഴിവില്ലെന്നും കഴിയില്ലെന്നും ഒന്നും ചിന്തിക്കരുത്. പരിശ്രമിക്കുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും നിങ്ങൾക്ക് മുന്നിൽ കാട്ടിത്തരും. വിജയം വരും. ഒന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാൾ നല്ലത് എന്തെങ്കിലുമൊക്കെ പ്രവർത്തിക്കുന്നത് തന്നെയാണ്. വേദനിപ്പിച്ചവരോടും അവഗണിച്ചവരോടും എല്ലാം മറുപടികളുണ്ടാകും. കർമ്മയുടെ ഫലം തീർച്ചയായിട്ടും വന്നെത്തും. ഒട്ടും നിരാശപ്പെടേണ്ട. നഷ്ടപ്പെട്ട കാര്യങ്ങൾക്ക് ഇരട്ടിയായിട്ട് മറ്റു പല കാര്യങ്ങളും അരികിലേക്ക് എത്തിച്ചേരും. ശാരീരികമായും മാനസികമായും വൈകാരികമായിട്ടും ഊർജപരമായിട്ടും ഓരോ പ്രവൃത്തിയും വ്യത്യസ്ത ഓർമ്മകൾ തന്ന് അതെല്ലാം തന്നെ നിങ്ങളെ വിജയത്തിലേക്ക് നയിക്കാനായിട്ട് പര്യാപ്തമായി തീരുകയാണ്. മുന്നിലുള്ള ഓരോ തടസ്സങ്ങളെയും ഓരോ പ്രതിസന്ധികളെയും വെല്ലുവിളിയോടെ തന്നെ നേരിട്ട് അതിനെയെല്ലാം മറികടന്ന് അപ്പുറം എത്തുക തന്നെ ചെയ്യും. അതിനെയെല്ലാം അതിജീവിക്കുവാനുള്ള ശക്തി നൽകാൻ ഈശ്വരനൊപ്പമുണ്ട്. ആ ഒരൊറ്റ വിശ്വാസം തന്നെ മതി. അത് ഓർമ്മയിലുണ്ടായാൽ മാത്രം മതി, നിങ്ങൾക്ക് ശക്തരായിട്ട് നിലനിൽക്കാനായിട്ട് സാധിക്കും.